ഏറെ ഔഷധ ഗുണമുള്ള തുമ്പച്ചെടി കൊണ്ട് തോരൻ വെച്ച് കഴിച്ച് ആലപ്പുഴ ചേർത്തലയിൽ യുവതി മരണപ്പെട്ടു എന്ന വാർത്ത ഇക്കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വരികയാണ്. തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചതിനെ തുടർന്നല്ല മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പുറത്തു വരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലടക്കം തുമ്പച്ചെടിയിലെ വിഷാംശത്തെക്കുറിച്ച് ഒരു സൂചനയും ഇല്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. യുവതിക്ക് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നത്. സംഭവത്തിൽ ഇപ്പോൾ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ചേർത്തല സ്വദേശി ഇന്ദുവാണ് ഇക്കഴിഞ്ഞ ദിവസം മരിച്ചത്. വ്യാഴാഴ്ച രാത്രിയാണ് തുമ്പച്ചെടി ഉപയോഗിച്ചുണ്ടാക്കിയ തോരൻ കഴിക്കുകയും പുലർച്ചെ ഇന്ദുവിന് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയും ചെയ്തത്. തുടർന്ന് ചേർത്തലയിലും പിന്നീട് നെട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും വൈകുന്നേരത്തോടെ യുവതി മരണപ്പെടുകയായിരുന്നു. അതായത് തുമ്പച്ചെടി തോരൻ വെച്ച് കഴിച്ചതിനെ തുടർന്നുണ്ടായ ഭക്ഷ്യവിഷബാധയാണ് ഈ മരണത്തിന് കാരണമെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. തുമ്പച്ചെടി മറ്റ് രോഗങ്ങളുള്ളവർ കഴിക്കുന്നത് അപകടമാണെന്ന് ഡോക്ടർമാർ പറയുന്നു. പ്രമേഹത്തിനും ഗോയിറ്റർ രോഗത്തിനും ചികിത്സ തേടിയിരുന്ന ആളാണ് ഇന്ദുവെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്നാൽ തുമ്പച്ചെടി തോരൻ തന്നെ കഴിച്ച വീട്ടിലെ മറ്റുള്ളവർക്ക് യാതൊരുവിധ അസ്വസ്ഥതകളും ഇല്ല എന്നും മുറിയിൽ നിന്ന് വിഷാംശം കലർന്നതോ സംശയിക്കത്തക്കായിട്ടുള്ള വസ്തുക്കളൊന്നും ലഭിച്ചിട്ടില്ല എന്നും പോലീസ് പറയുകയാണ്. നിലവിൽ സാമ്പിളുകൾ രാസപരിശോധനയ്ക്ക് അയക്കുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതേസമയം അസ്വാഭാവിക മരണത്തിനാണ് ചേർത്തല പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇന്ദുവിന് മറ്റ് ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു, അതാകാം ഒരുപക്ഷെ ഈ മരണത്തിന് കാരണമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നതും. പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനത്തിൽ നിന്നാണ് പോലീസിന്റെ പ്രതികരണം. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും രാസപരിശോധനാ ഫലവും വന്നതിന് ശേഷം മാത്രമേ കൂടുതൽ സ്ഥിരീകരണം ഉണ്ടാകുകയുള്ളൂ എന്നാണ് ചേർത്തല പോലീസ് വ്യക്തമാക്കുന്നത്. ഇന്ദുവിന്റെ മരണത്തിൽ തുമ്പച്ചെടി വില്ലനായി എന്നൊരു സംശയം ഉയർന്നിരുന്നു. സംഭവത്തിൽ പോലീസ് ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരിക്കുകയാണ്. ചേർത്തല എക്സ്റേ ജംഗ്ഷന് സമീപം താമസിക്കുന്ന ഇന്ദു മറ്റ് കുടുംബാംഗങ്ങളുമാണ് വ്യാഴാഴ്ച രാത്രി തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചത്. പിന്നാലെ ഇന്ദുവിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. ആദ്യം ചേർത്തലയിലെ ആശുപത്രിയിൽ കൊണ്ടുപോവുകയും അവിടെ ഇത് ഭേദമാകാത്തത് കൊണ്ട് തന്നെ തുടർന്ന് നെട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്ദുവിനെ കൂടാതെ തുമ്പപ്പൂ തോരൻ കഴിച്ച പിതാവ് ജയാനന്ദനും ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായെന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ പറയുന്നത്. ഇന്ദുവിന്റെ മൃതദേഹം എറണാകുളം ജനറൽ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. തുമ്പത്തോരൻ കഴിച്ചതിനെ തുടർന്നുണ്ടായ ഭക്ഷ്യവിഷബാധയാണ് മരണത്തിന് കാരണമെന്നാണ് പോലീസ് FIR പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഇക്കഴിഞ്ഞ മാസത്തിൽ അരളിപ്പൂവ് കഴിച്ചതിനെ തുടർന്ന് ഹരിപ്പാട് മറ്റൊരു യുവതി മരണപ്പെട്ടിരുന്നു. രാസപരിശോധന ഫലം ലഭിക്കാത്തത് കൊണ്ട് തന്നെ ആ മരണത്തിന്റെ കാരണം ഇപ്പോഴും ഒരു അജ്ഞാതമായി തന്നെ തുടരുകയാണ്. അതേസമയം ജീവിതശൈലി രോഗമുള്ളവർ തുമ്പപ്പൂ കഴിക്കുന്നത് ചിലപ്പോൾ അപകടകരമായി മാറുമെന്ന് തന്നെയാണ് നിലവിലെ ഡോക്ടർമാർ പറയുന്നത്. സസ്യങ്ങളിൽ നിന്നുള്ള വിഷവസ്തുക്കൾ ഹൃദ്രോഗം, പ്രമേഹം, കിഡ്നി പോലുള്ള ജീവിതശൈലി രോഗങ്ങളുള്ളവർക്ക് അത് അപകടകരമായി മാറാൻ സാധ്യതയുണ്ടെന്നാണ് ഡോക്ടർമാരും പറയുന്നത്. News desk Karma News.